സേവ് ബോക്സ് ആപ്പ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ നടൻ ജയസൂര്യയ്ക്ക് വീണ്ടും EDയുടെ സമൻസ്. ജനുവരി 7-ന് കൊച്ചി ED ഓഫീസിൽ ഹാജരാകണം എന്നാണ് നോട്ടീസ്. സേവ് ബോക്സ് ഉടമ സ്വാതിഖ് റഹീമുമായുള്ള സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്യൽ. ഇതിനിടെ സ്വാതിഖിന്റെ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളും പുറത്തുവരികയാണ്.
ജയസൂര്യയെയും ഭാര്യ സരിതയെയും തിങ്കളാഴ്ച ED Kochi ഓഫീസിൽ ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ജനുവരി 7-ന് വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സേവ് ബോക്സ് ഉടമ സ്വാദിഖിന് ജയസൂര്യയുമായുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് ED വിശദമായ അന്വേഷണം നടത്തുന്നത്. ബ്രാൻഡ് അംബാസഡർ എന്ന നിലയിലാണ് സേവ് ബോക്സിൽ നിന്ന് പണം കൈപ്പറ്റിയതെന്നാണ് ജയസൂര്യയുടെ മൊഴി. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്യൽ. ജയസൂര്യയുടെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്തിരുന്നത് സരിത ജയസൂര്യയായിരുന്നു. ഇതിനിടെ സ്വാദിഖ് റഹീമിന്റെ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളും പുറത്തുവരികയാണ്. സിനിമാ താരങ്ങൾക്കൊപ്പം പല രാഷ്ട്രീയ പ്രമുഖരുമായും സ്വാദിഖിന് അടുത്ത ബന്ധമാണുള്ളത്. ഷാഫി പറമ്പിൽ MP, Rahul Mamkootathil MLA എന്നിവരുമായുള്ള അടുപ്പം വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ സ്വാദിഖ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നിക്ഷേപകരിൽ വിശ്വാസമുണ്ടാക്കാൻ ഉന്നത ബന്ധങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ഓൺലൈൻ ലേല ആപ്പായ സേവ് ബോക്സിന്റെ ഫ്രാഞ്ചൈസി വാഗ്ദാനം ചെയ്തായിരുന്നു 5 ലക്ഷം മുതൽ 25 ലക്ഷം രൂപ വരെ തട്ടിയത്. 20 കോടിയോളം രൂപ തട്ടിപ്പിലൂടെ സമാഹരിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.